ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
രാസവില വർധനവടക്കം കേന്ദ്ര സർക്കാർ നടത്തുന്ന കർഷകദ്രോഹ നടപടികൾക്കെതിരെ പ്രതിഷേധം അലയടിച്ചു. കേരള കർഷക സംഘം അങ്കമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബഹുരാഷ്ട്ര കുത്തകകളെയും കോർപ്പറേറ്റ് കമ്പനികളെയും പ്രോത്സാഹിപ്പിക്കുകയും സാധാരണക്കാരായ ജനങ്ങളെ കൊള്ളയടിക്കുകയും ചെയ്യുന്ന സമീപനമാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് കർഷക സംഘം ആരോപിക്കുന്നു. രാസവളങ്ങളുടെ വില കുത്തനെ വർദ്ധിപ്പിച്ചത് ഇതിന്റെ ഉദാഹരണമാണ്. കർഷകരെ ദ്രോഹിക്കുന്ന നടപടികളിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് കർഷക സംഘം അങ്കമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തിയത്. നഗരം ചുറ്റി നടന്ന മാർച്ചിൽ നിരവധി കർഷകരും കിസാൻ സഭാ നേതാക്കളും വർഗ ബഹുജന സംഘടനാ പ്രവർത്തകരും പങ്കെടുത്തു.
ഈ സമരം കൃഷിക്കാരുടെ സമരം. ഈ സമരം കൃഷിക്കാരുടെ സമരം. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പോസ്റ്റ് മാർച്ച് സിന്ദാബാദ്! പോസ്റ്റ് മാർച്ച് സിന്ദാബാദ്! രാസവള പിൻവലിക്കുക. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
തുടർന്ന് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ നടന്ന ധർണ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ കെ ഷിബു ഉദ്ഘാടനം ചെയ്തു.
എൻഡിഎ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് 11 വർഷം ഇപ്പോൾ പൂർത്തീകരിച്ചു. ഈ 11 വർഷം പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിലെ കർഷകരെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപിയുടെയോ ഈ സമരത്തോട് താല്പര്യമില്ലാത്ത ആളുകൾക്കോ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തെ 67% ആളുകൾ ആശ്രയിക്കുന്ന കാർഷിക മേഖലയെ സംബന്ധിച്ച് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന, 11 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപി ഗവൺമെന്റ് സ്വീകരിക്കുന്ന നയം ഈ കർഷക സുഹൃത്തുക്കളെ, കർഷകരാകമാനം വഞ്ചിക്കുന്ന നയം സ്വീകരിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എനിക്ക് കാണാൻ കഴിയും.
അങ്ങനെ വഞ്ചിച്ചു എന്ന് മൂന്നക്ഷരം പറയാനുള്ള കാരണം എന്താ? 2014-ൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അന്നത്തെ ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ച ഒരു മാനിഫെസ്റ്റോയുണ്ട്. ആ മാനിഫെസ്റ്റോയ്ക്കകത്ത് അവർ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്തെ കർഷകർ വലിയ ദുരിതത്തിലാണ്. ഈ ദുരിതത്തിലായ കർഷകരെ സഹായിക്കുവാൻ വേണ്ടി നരസിംഹറാവു ഗവൺമെന്റ് കാലത്ത് തന്നെ മുന്നോട്ട് വെച്ചൊരു കമ്മീഷനുണ്ട്, സ്വാമിനാഥൻ കമ്മീഷൻ. ആ സ്വാമിനാഥൻ കമ്മീഷൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ ഒന്നാമത് നിർദ്ദേശം, ഈ രാജ്യത്തെ കർഷകർ വലിയ പ്രാരാബ്ദത്തിലാണ്, വലിയ കടക്കെണിയിലാണ്. അതുകൊണ്ട് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അതിന്റെ ചിലവായ തുകയുടെ ഒന്നര ഇരട്ടി ആ ഉൽപ്പന്നങ്ങൾക്ക് കൊടുക്കണമെന്നുള്ള നിർദ്ദേശം ഈ സ്വാമിനാഥൻ കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി.
കർഷക സംഘം ഏരിയ പ്രസിഡന്റ് സി.എൻ. മോഹനൻ അധ്യക്ഷനായിരുന്നു. CPM area secretary K P. Rajeesh, കർഷക സംഘം ഏരിയ സെക്രട്ടറി പി അശോകൻ, ജില്ലാ കമ്മിറ്റി അംഗം ജീമോൻ കുര്യൻ, നേതാക്കളായ പി.വി. ടോമി, എം.എൽ. ചുമ്മാർ, എം.ജെ. ബേബി എന്നിവർ പ്രസംഗിച്ചു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം.വി. ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.